മാരക ക്രിക്കറ്റാ മോനെ, എന്നെ അടിച്ച് തൂഫാനാക്കിയവൻ. ആ, ഞാൻ വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോൾ താഴെ കണ്ടത്തിൽ പിള്ളേരുടെ ഒച്ചപ്പാട്. അതായത് മാമന്റെ മക്കളൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ താഴെ പോയിട്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടിലെ പിള്ളേരെയൊക്കെ വിളിച്ചു വന്നിട്ട് ക്രിക്കറ്റ് കളിക്കുന്നത്. അപ്പം ഞാനും കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാം. പിള്ളേരുടെ കൂടെയുള്ള കളിയാണ്, അപ്പോൾ സീരിയസ് ആയിട്ടൊന്നും കാണണ്ട. അതിന്റെ ഇടയിൽ ഇവരെന്തോ അൺബോക്സിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പെട്ടി എടുത്തിട്ടൊക്കെ വന്നിട്ടുണ്ട് സാഹിജു അക്ഷയ്. അപ്പം ഞാൻ ക്രിക്കറ്റിന്റെ ലോകത്തിലേക്ക് വിരാജിക്കാൻ പോവാണ്.
1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9.
എന്നുവെച്ചാൽ 5 വരുന്നവർ ഒരു ടീം, 10 വരുന്നവർ അടുത്ത ടീം.
1 2 3 4 5 അടപ്പ്.
ആ, അങ്ങോട്ട് പോ.
6 7 8 9 10. 1 2 3 4 5 അടപ്പ്. ആട. 6 7 8 9 10.
ഇവിടെ ടോസ് ഇടുന്ന സാധന. ഇതിന് ഈ ഭാഗം വന്നു കഴിഞ്ഞാൽ വൈറ്റ്, ഇതാണെങ്കിൽ ഇത് രണ്ടും ഒരുപോലെ ഉണ്ടല്ലോ.
അല്ല, ഇവിടെ വൈറ്റ് കറ.
ഓ, ഈ കറ ഇതാണ്, ഇതാണ് ടോസ്. എന്നാ പിന്നെ ഇത്രയും ബുദ്ധിമുട്ടുണ്ട്. അവര് ഇല വെച്ചാ പോരെ നിങ്ങക്ക്? അത് തലക്ക് വീണ്ട ആശുപത്രി പോയല്ലേ? ആ വൈറ്റ് ഞങ്ങൾക്ക് മാറ്റ്, ഞങ്ങൾക്ക് മാറ്റ്. അപ്പൊ നിങ്ങളെ ടീം അല്ല, ഞാൻ 10 അല്ലേ? ഞാൻ അങ്ങോട്ടല്ലേ പോയത്?
അഞ്ചിവിടെ, നിങ്ങൾ അഞ്ചാണ്, ഇങ്ങോട്ട് വാ. അല്ല,
നീ ഇവിടെ നിന്നിട്ടെറി, അവിടെ നിന്നിട്ടെറി.
വൈഡല്ലേ?
ആ വൈഡ്.
ആവേശോജ്വലമായ മത്സരം വീക്ഷിക്കുന്ന കാണികളാണിവർ.
അവിടെ നിന്നിട്ട് നേരെ കുറ്റി നോക്കിയേറി. ആ കുറ്റി നോക്കിയേറിയാ. ഓ my God. അയ്യോ,
6 ഓവറിൽ 85.
6 ഓവറിൽ 85-ആ? IPL പോലും ഇത്ര റണ്ണില്ലടാ. ഇത് ആരാ തിരിച്ചടിച്ചെടുക്കുക?
6 ഓവറിൽ 85 വന്നു.
6 ഓവറിൽ 85 വന്നു വെച്ചാൽ എല്ലാം ഇട്ട് കൊടുക്കുമ്പോ വലിച്ചടിക്കും. ഈ കണ്ടത്തിനപ്പുറത്ത് 6 ആണ്. എത്ര ഓവറായി? 8 ഓവറിൽ, 7 ഓവറിൽ 100. എടാ നീ അല്ലടാ നേരത്തെ ആ 7 ഓവറിൽ 85 അങ്ങനെ പറഞ്ഞ ഇപ്പൊ 100.
85.
എനക്കറിയില്ല. ഇപ്പൊ 8 ഓവറില് 100 7 ഓവർ.
7 ഓവറിൽ.
ഇത് ബാക്കോട്ടാ ഓവർ പോന്നെ.
ലാസ്റ്റ് ഓവറായി 123ആയി.
ഇപ്പൊ 123ആയി.
ആ, ഒന്നോടിയില്ലേ നേരത്തെ?
മാരകത. ഒരു ഓവറിൽ 36 വെച്ച് അടിച്ചു കഴിഞ്ഞാൽ എത്ര ഓവർ വേണ്ടി? കഴിഞ്ഞാ അവൻ വൈഡിന് റണ്ണ് കൂട്ടുന്നുണ്ട്, നോ ബോളിന് റണ്ണ് കൂട്ടുന്നുണ്ട്, ഫ്രീ ഹിറ്റ് വിളിക്കുന്നുണ്ട്, എല്ലാം വിളിക്കുന്നുണ്ട്.
ഇല്ലാണ്ട് പുതിയ കണ്ടുപിടിച്ച ക്രിക്കറ്റിൽ നോ ബോളിന് എക്സ്ട്രാ.
കണ്ടം ക്രിക്കറ്റിലായിരുന്നാടാ നോ ബോള്? കണ്ടം ക്രിക്കറ്റിലായിരുന്ന നോ ബോൾ ഫ്രീ ഹിറ്റ് ഒക്കെ? ഫ്രീ ഹിറ്റ് ഒക്കെ ഉണ്ടോ?
LBW ഇല്ലെന്ന് മാത്രമേ.
LBW കൂടി വെച്ചുകൂടായിരുന്നു എന്നാല്.
LBW വെച്ച് ഞങ്ങളൊക്കെ പണ്ടേ ഔട്ടായില്ലേ.
ഓ, പോന്ന അടിക്കുന്ന സിക്സോട് സിക്സ് തന്നെ. ആ ഓമോ എനിക്ക് ക്യാച്ച് പിടിടാ.
ഞാൻ പിടിച്ചേരെ. ഓവർ ത്രോ ഒന്നുമില്ല. ഇതെന്താ ഇത്? എല്ലാം പിടിച്ചാ നീ? വഴിയെ പോകുന്ന എല്ലാം പിടിച്ചോ?
കഴിഞ്ഞു കഴിഞ്ഞു, ഇനിയാ.
64 ബോളില് പിന്നെ 135. എടാ, ഇത് ഫാസ്റ്റ് ബോളിംഗ് അല്ല, മെല്ലെ എറിഞ്ഞാ മതി. ഓ my God, മെല്ലെ ഒരു ബോൾ അടിക്കാൻ കൊടുക്ക, എന്നാ പൊയ്ക്കോളൂ. ഇതേടെ പോന്ന് ക്രീസ് കീടി നിങ്ങൾ എവിടെയാണ് നായിനെ തല്ലുന്ന പോലെ പോണത്. അടി, ആ പൊക്കോ പൊക്കോ പൊക്കോ. സന്തോഷായല്ലോ.
ഒരു ബോൾ 0.
എടാ, ഇങ്ങോട്ട് മാറുന്നു.
ബോളൊന്നും ആയില്ല. ഔട്ടൊന്നല്ല. സിക്സ്. നീ ഫാസ്റ്റ്, നീ കള്ളക്കളിയാ. ഫാസ്റ്റ് എറിഞ്ഞാ ഞാൻ എങ്ങനെ ഔട്ടാവുക?
പതുക്കെ എറിയാ പോരെ?
സിക്സ്. 4 ബോള് 12. അതിന് 4 ബോളായ 3 ബോളല്ലായല്ലോ.
ആ ആ, ശരിയാ ശരിയാ.
3 ബോള്.
കുത്തി കുത്തി. എത്ര റൺസായി? ഞാൻ ബാക്കിൽ.
13.
11.
രണ്ട് സിക്സ് അടിച്ചില്ലേ? അത് ടച്ച് ഉണ്ടായിരുന്നു അതിന്റെ ഔട്ട്.
ഉണ്ട് ഉണ്ട്.
അവൻ സത്യസന്ധനാട്ടോ, ഞാൻ കേട്ടിട്ട് പോലുമില്ല. ഒരാളവിടെ നിന്ന് പണിയെല്ലാം കഴിഞ്ഞു വരുന്ന. അല്ല, ഇതെന്താ രക്ഷാധികാരി ബൈജുവിലെ സീനാ? അതായത് ഒരു സൈഡിൽ നിന്ന് ലേഡീസ് ഷട്ടിൽ ബാറ്റ് കളിക്കാൻ വരുന്നു, ഒരു സൈഡിൽ ക്രിക്കറ്റ് കളിക്കുന്നു.
എന്റെ മോനെ.
അയ്യോ, നോ ബോളാണ്. എന്താ ഒരു ബോൾ കൂടി ഇല്ലേ?
ബോളാ.
എത്ര എറിഞ്ഞിനി?
7, ഒരു വൈഡ്, പിന്നെ ഒരു ഡെഡ്.
എന്റെ കണക്കിൽ ഒരു ബോൾ കൂടി ഉണ്ട്. എനക്ക് ഒരു സിക്സ് കൂടി അടിക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. 3 ഓവറിൽ 47. എടാ ജയിക്കാടാ നമുക്ക്. ഇവരെ ഉണ്ടാക്കിയ സ്കോർ നമുക്ക് തോപ്പിക്കാം.
57.
57. ഐസ്. ശരിക്കും പിള്ളേരെ പറ്റിക്കൽ ഗെയിമാ. അതായത് ഇട്ട് കൊടുക്കുന്നു, അടിക്കുന്നു.
ചുത്തിയറി.
സിക്സ് എടാ, സിക്സ് എടാ, സൂപ്പറടാ സൂപ്പറടാ സൂപ്പറടാ, പൊളി അടി.
68 റൺ.
വൈഡാ, അങ്ങോട്ടാ പോയെ?
എന്ത് വൈഡല്ല?
വൈഡാടാ.
അല്ല.
അങ്ങോട്ടല്ലേ പോയത്?
പോയിനി ബൈ. എല്ലാം വൈഡ് നോ ബോളെ. കിട്ടാത്ത എല്ലാം വൈഡ് നോ ബോളെ.
എന്റെ camera girls and camera boys. അവിടുത്തെ ക്യാമറ ബോയ് എവിടെ? അതാ അവൻ ക്യാമറ ബോയ്, ഇവർ ക്യാമറ ഗേൾസ്. അടിപൊളി. ഐസ്. ഇനി ഞാൻ ഷട്ടിലേക്ക് ഇറങ്ങിയാലോ അടുത്ത കളി?
അയ്യോ. ആ, ഷട്ടിലേക്ക്.
ഇങ്ങ് വരുമ്പോ തട്ടിപ്പോ. അതാ, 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 അതാ. ഞാൻ വിചാരിച്ചത് ഇപ്പൊ. ഓ, ചെന്നിട്ടും വിട്ടില്ല അവള്. കാറ്റിങ്ങോട്ട് എങ്ങനെ പോന്ന്.
ഷട്ടിലേക്ക് ഇറങ്ങുന്നില്ല. സൈഡിലേക്കൊക്കെ.
ഉമ്പ, ഉമ്പ. നമ്മുടെ വീട്ടിലെ പശുവാ. ഒന്നത് അവിടെ ഉണ്ട്, ഒന്ന് ഇവിടുന്ന് ഒരു വാഴ തിന്നുന്നുണ്ട്. അത് കണ്ടിട്ട് വന്നാ. വാ, വാ, വാ. അത് ഭാഗ്യം, അത് പൊരിച്ചിടാത്ത ഭാഗ്യായി. എന്തായി കളി? ഏ? 95-ന് ഔട്ടായാ?
7 ഓവർ, രണ്ട് വിക്കറ്റ് പോയി. Last over.
അപ്പൊ കളി തീർന്നില്ല?
ഇല്ല, ഒറ്റ ഓവർ. സൂര്യചേട്ടന് ബാറ്റ് ചെയ്യാൻ പറ്റൂലേ?
ഇല്ലേ? ഞാൻ ഈ എന്നോട് പറയുന്ന കേട്ടപ്പോ ഞാൻ വിചാരിച്ചായിരിക്കും ഒന്നുകൂടി ചാൻസ് കിട്ടുന്നു. ആ, അവർക്ക് പകരം എനിക്ക് കയറാം, അത് കുഴപ്പമില്ല. ആ, അവർക്ക് പിന്നെയും ചാൻസ് കിട്ടി. എന്റെ ടീമിലെ ഒരാൾ നേരത്തെ വീട്ടിൽ പോയി, അതുകൊണ്ട് എനിക്ക് രണ്ടാമതും ബാറ്റ് കിട്ടി. ഏടാ, ഇത് കറക്റ്റ് ബൗണ്ടറിയിലാ കുത്തിയേ.
ആ, ഇതാണോ നിങ്ങൾ ഈ നാട്ടിലെ ഏറ്റവും ടേസ്റ്റ് ഉള്ള മാങ്ങ എന്ന് പറഞ്ഞത്?
പണ്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു.
നല്ല മധുരം.
അത് നിലത്ത് വീണതാ, അത് കഴുകിയിട്ടും കൂടെ ഇല്ല.
നമ്മളെപ്പോഴും
നല്ല പുളിയാ. അവിടെ വെച്ചിട്ട് പോണേ. വീട്ടില്. കേട്ടാ?
വീണ്ടും four, again four, again four out four. കണ്ടം ക്രിക്കറ്റിൽ അപരാജിതനായിട്ടുള്ള ഒരു വ്യക്തിത്വമായിട്ട് ഞാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവരോട് അതായത് ഞാനിപ്പോ രണ്ടാമത്തെ ബാറ്റിങ്ങാ. ഒരുത്തൻ വീട്ടിൽ പോയി, അപ്പൊ പകരം എന്നെ പിന്നെയും കയറ്റി. ഇവർക്ക് അതിന്റെ ഇടയിൽ മാങ്ങയൊക്കെ കിട്ടി, മാങ്ങയൊക്കെ പൊറുക്കിയിട്ട് വരുന്നു.
സബ്സ്റ്റിറ്റ്യൂട്ടിന് പോയതാ?
ആ, ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് വീട്ടിൽ പോയി, വിളക്കെത്തിക്കാൻ പോലും നേരത്തെ പോയി. അപ്പൊ ഞാൻ തൽക്കാലം ബാറ്റ് കയറിയതാ. ഓടിക്കോ, ഓടിക്കോ, വാ, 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 വാ.
ലാസ്റ്റ് ബോളിൽ ഫോർ അടിച്ചേ.
ഇത് ലാസ്റ്റ് ഓവർ ആയിരുന്നാ?
ആ.
കളി തീർന്നു.
ബാറ്റ്സ്മാൻ വന്നിട്ടില്ലേ?
കളി തീർന്നു പോലും.
വാ, പുതിയ കളി വാ.
അപ്പൊ 120, 135-ന് ഞങ്ങൾ 121-ൽ എത്തി. ആ, അപ്പൊ നിങ്ങളുടെ വൈഡൊന്നും ഞങ്ങൾ കൂട്ടിയിട്ടില്ല. അങ്ങനെയാണ് ഞങ്ങൾ ജയിച്ച കളിയാ. ഒറ്റ വൈഡ് എണ്ണിയിട്ടില്ല കേട്ടോ. നീ എറിഞ്ഞതില് 10-15 വൈഡ് ഉണ്ട്. അത് കൂട്ടി കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾ ജയിച്ചു കളി.
ഓ, പോയേ. വിളക്കത്തിക്കാൻ.
വിളക്കെത്തിക്കാൻ പോവാനാ? ഓരോ ടീം പോന്നാ? ആ, പോ.
കുളിക്കാൻ
കുളിക്കാൻ പോന്നാ? എന്താ ഓരോ ആളെ ടീമെല്ലാം പോന്നാ? കാര്യമായിട്ട് എണ്ണം പറഞ്ഞ് ടീമൊക്കെ തിരിച്ചിട്ടുണ്ടായിരുന്നു. കുറെ ടീം വിളക്കത്തിക്കാൻ പോയി, കുറെ ടീം കുളിക്കാൻ പോയി. ബാക്കിയുള്ളവരാണ് ഇനി കളിക്കാൻ കേട്ടോ.
എടാ, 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 എടാ.
ലാസ്റ്റ് ബോളാ. ആ, ഇവിടെ, ഇവിടെ, വാ, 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 വാ.
വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് രണ്ടാൾ അങ്ങോട്ടും ഓടി, ഒരാൾ ഇങ്ങോട്ടും ഓടി. ഇനിയിപ്പോ ഇവനും ഞാനും ഇവനും മാത്രമേ ഉള്ളൂ. ആ കാണുന്ന മാവിൽ നിന്ന് വീണ മാങ്ങയാണ്. നോക്കിയാ, ഇത്രയും മാങ്ങ ഇപ്പൊ ആരും വന്ന് പെറുക്കാനില്ല. പണ്ടൊക്കെ ഒരു മാവിൽ മാങ്ങയുണ്ടെങ്കിൽ ആ മാവിന്റെ ചോട്ടിൽ നിന്ന് പിള്ളേർ മാറില്ലായിരുന്നു, ഒരു മാങ്ങ പോലും കിട്ടില്ലായിരുന്നു. ഇപ്പൊ ഇത് പെറുക്കാൻ ആളിലായിട്ട് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ കളിച്ച് നടന്നോ? ആ മാങ്ങ എനിക്ക് ഇഷ്ടല്ല.
ഞാൻ കൊറേ പെറുക്കിയതാ.
എന്നിട്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. കർഷക സിംഹം ഇവിടെ പോരാട്ടത്തിലാണ്. കുളം ചെറുതാക്കിയിട്ട് വലിയ കിണറാക്കിയത് കണ്ടോ? അച്ഛന്റെ കരവിരുതാണത്.
ആയിക്കോട്ടെ, അച്ഛന്റെ വിരുതല്ല, പണിക്കാരുടെ വിരുത്.
ആ, അത് ലാസ്റ്റ് തീരുമാനിച്ചിട്ട് അങ്ങനെ ആക്കി നിങ്ങളല്ലേ. മാങ്ങ വേണോ എന്നാ? ഏ, ഇത് പഴഞ്ചക്ക, എനിക്ക് ഇഷ്ടമല്ല. അത് വേണ്ട വേണ്ട. പഴഞ്ചക്ക, ഇത് പഴഞ്ചക്ക വാലിട്ടാൽ അലിഞ്ഞു പോകും. നിങ്ങളെ നാട്ടിൽ പഴഞ്ചക്കൊക്കെ എന്താ പറയാ? അങ്ങനെ അലിഞ്ഞു പോകുന്നതൊക്കെ വരിക്കല്ല. ഇവൻ പെട്ടെന്ന് എന്റെ ഫോണിൽ നോക്കിയിട്ട് ശേ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയിരുന്നെങ്കിൽ നന്നായേനെന്ന് പറയുന്നുണ്ട്. എന്താ സംഭവം എന്ന് ചോദിക്കാണ്.
അതായത് ഏഞ്ചൽ ടൈം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ constantly same three digit numbers same ആയിട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് 3 3 3 2 2 2 വന്നു കഴിഞ്ഞാൽ ലക്ക് കിട്ടുന്ന.
ലക്ക് കിട്ടുന്ന, അതായത് നമ്മള്
നമ്മൾ വിഷ് ചെയ്യുന്നെല്ലാം സാധിക്കും. അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണും.
അതായത് ഇവര് പറയുന്നത് എന്താണെന്നറിയോ? അൺഎക്സ്പെക്റ്റഡ്ലി നമ്മൾ ക്ലോക്ക് നോക്കുന്ന സമയത്ത് 3:33, 4:44 അങ്ങനെയുള്ള ടൈം കണ്ടു കഴിഞ്ഞാൽ അത് ഏഞ്ചൽ ടൈം എന്നാണ് പോലും പറയാ. അതായത് അങ്ങനെ ടൈം കണ്ടാൽ അത് ഭാഗ്യമാണ്, പിന്നെ അന്നേരം വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന പറഞ്ഞത്. ഇവനിപ്പോ 3:32 കണ്ടുപോയി. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് 3:33 കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര നല്ലതാന്ന് പറയായിരുന്നു. ഓരോരോ വിശ്വാസങ്ങളെ. കൊയിലി നാട്ടിലെ ഏറ്റവും വലിയ ബിരിയാണി.
നമ്മൾ പെട്ടെന്ന് രാത്രിക്ക് ഫുഡ് സെറ്റായി എന്നിട്ട് വന്നതാണ്. നോക്കുമ്പോ നോക്കി.
നമ്മുടെ നാട്ടിലെ വീഡിയോസൊക്കെ കാണുമ്പോൾ എൻ്റെ നാട്ടുകാരെ പറ്റിയിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നത് കാണാം. അത്രയും ഒത്തൊരുമയുള്ളൊരു നാടാണല്ലോ എന്നൊക്കെ പറയുന്നത് കാണാം. അതിനൊരു എക്സാമ്പിളാണിത്. ഇന്ന് പകൽ ഇവരൊക്കെ പുഴയിൽ പോയിട്ട് കുറച്ച് കക്കയൊക്കെ പെറുക്കിയിട്ടുണ്ടായിരുന്നു. ആ കക്ക ഇതിലൊരാളുടെ വീട്ടിൽ കറി വെക്കുന്നു. അത് കഴിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നു. രാത്രി അപ്പോൾ ഫുഡ് ഉണ്ട് ഇങ്ങോട്ട് പോരും എല്ലാവരും എന്ന് പറയുന്നു. രാത്രി 12 മണിക്ക് എല്ലാവരും ഒത്തുചേർന്നിട്ട് ഒരിലയിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു കാഴ്ചയാണിത്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ അത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നല്ല കമൻറ്റുകൾ എഴുതുന്നതിൻ്റെ കൂട്ടത്തിൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ. അത് ചെയ്തിട്ടില്ലേന്നൊന്ന് ചെക്ക് ചെയ്യണേ. കൊയിലി നാട്ടിൽ ഇത്രയധികം ആൾക്കാരെ വല്ലപ്പോഴും മാത്രമേ കാണുള്ളൂ. അതുകൊണ്ടൊരു വീഡിയോ എടുത്ത് വെക്കുന്നു. ആ, ന്യൂ ഇയറിനും വിഷുവിനും പോലും കണ്ടിട്ടില്ല എന്നാ പറയുന്നത്. അപ്പൊ അടിപൊളി.